അതീവ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് കെ എസ് ഇ ബി കടന്നുപോകുന്നതെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കേന്ദ്ര നയങ്ങൾ കേരളത്തിന് തിരിച്ചടിയാണെങ്കിലും അംഗീകരിക്കേണ്ടി വരുമെന്നും മന്ത്രി. K S E B pensioners കൂട്ടായ്മ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വൈദ്യുതി മേഖലയിലെ ചെലവ് വർദ്ധിക്കുന്നതിനാനുപാതികമായി വരവുണ്ടാവുന്നില്ല. കേന്ദ്ര സർക്കാരിന്റെ വൈദ്യുതി മേഖലയിലെ സ്വകാര്യവൽക്കരണം വൈദ്യുതി വിതരണ സേവന മേഖലയെ ഇല്ലാതാക്കും. വർദ്ധിച്ചുവരുന്ന വൈദ്യുതി ഉപയോഗ ആവശ്യം നിറവേറ്റാൻ ബദൽ മാർഗങ്ങൾ കണ്ടെത്തിയില്ലെങ്കിൽ കേരളം അതീവ പ്രതിസന്ധിയിലകപ്പെടും. കെ എസ് ഇ ബി പൊതുമേഖലയിൽ തന്നെ നിലനിൽക്കേണ്ടത് സമൂഹത്തിന്റെയും ജീവനക്കാരുടെയും ആവശ്യമാണ്. വിരമിച്ചവർക്ക് കഴിയാവുന്ന പൊതുസേവനം ശക്തിപ്പെടുത്തണമെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ രാജ്യമാണ് വലുത് എന്നുള്ളൊരു ചിന്ത നമുക്കൊക്കെ ഉണ്ടാകണമെന്നാണ് എനിക്ക് പൊതുവെ അഭിപ്രായം. ഇപ്പൊ പ്രായമായ ആളുകളുടെ സ്ഥിതി നിങ്ങളെ അനുഭവിക്കുന്ന പോലെ ഞങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട്. മക്കൾ എന്താ, അവർക്ക് ജോലി കിട്ടി, അവരവരുടെ കുടുംബമായി പോയി. അവസാനം എന്താ വരുന്നത്? ഞങ്ങളൊക്കെ, എനിക്ക് അനുഭവം തന്നെ പറയുകയാണെങ്കിൽ, ഓണത്തിനും വിഷുവിനും അമ്മയ്ക്കും അച്ഛനും ഓരോ മുണ്ടും സാരിയും കൊണ്ട് തരും. അതോടുകൂടി ഇവരുടെ ജോലി കഴിഞ്ഞു എന്നുള്ളൊരു ചിന്തയിലാണ്. അപ്പോൾ സമൂഹത്തിലുണ്ടാകുന്ന ഈ വയസ്സായ ആളുകളെ ശ്രദ്ധിക്കാനോ നോക്കാനോ ഉള്ള ഒരു പഴയ പോലെയുള്ള ആ കെട്ടു കുടുംബത്തിന്റെ ഒരു കെട്ടുറപ്പ് നഷ്ടപ്പെട്ടു പോവുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും അത് വി- ആറ്. അപ്പോൾ ആ സമയത്ത് ഒരു സുരക്ഷ എന്നുള്ളത് ഒരു പെൻഷനാണ്. ആ പെൻഷൻ ഒരു അപകടം വരാതെ സൂക്ഷിക്കേണ്ട ഒരു ബാധ്യത നമുക്ക് എല്ലാവർക്കും ഉണ്ട് എന്ന് മാത്രമേ ഞാൻ അതിൽ ചുരുക്കത്തിൽ പറയാനുള്ളൂ. അതെങ്ങനെയൊക്കെ വേണം? തൻ- നിങ്ങളുടെ സു- സുഹൃത്തുക്കളെ ആരെങ്കിലും നോക്കാത്തില്ലാത്ത അവസ്ഥയിൽ മക്കളുടെ ദ്രോഹം വരികയാണെങ്കിൽ അതൊക്കെ ഇടപെടുന്ന ഒരു രീതിയിൽ സംഘടന മാറി വരണം. മക്കൾ ഉപദ്രവിക്കുന്നു. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ സ്വത്ത് മുഴുവൻ അവർക്ക് കൊടുത്ത ശേഷം നമുക്ക് നോക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിക്കേണ്ട ഒരു ബാധ്യത സംഘടന ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
പ്രസിഡന്റ് മുഹമ്മദ് റാവുത്തർ അധ്യക്ഷനായി. കലാസാംസ്കാരിക വേദിയായ സർഗവേദിയുടെ ഉദ്ഘാടനം K S E B C M D Biju Prabhakar I A S നിർവഹിച്ചു. V K Sreekandan M P, A Prabhakaran M L A, നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, ഉത്തരമേഖലാ സെക്രട്ടറി ജോസഫ് കളരിമുറിയിൽ, സ്വാഗത സംഘം chairman E P Sreedevi, V T Job, V P Radhakrishnan, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. U T V news, Palakkad.